ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം നമ്മുടെ നോമ്പുകാല തീർത്ഥാടനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഉപവസിച്ചും പ്രാർത്ഥിച്ചും ജീവിത വിശുദ്ധീകരണത്തിലൂടെ കുരിശിലേക്ക് നാം നടന്നെടുക്കുകയായിരുന്നു. ഇതാ ഇപ്പോൾ കുരിശിന്റെ മഹത്വത്തിനുള്ള സമയമായിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആധാരശിലയായ ഈശോയുടെ ഉയർപ്പ് തിരുനാൾ നാം ആഘോഷിക്കുന്നു. തിരുക്കർമ്മങ്ങൾക്കും ആഘോഷങ്ങൾക്കും അപ്പുറം ഉയർപ്പ് തിരുനാൾ എൻ്റെ ജീവിതത്തോട് വ്യക്തിപരമായി എന്താണ് സംവദിക്കുന്നത് എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ഉയർത്തെഴുന്നേറ്റ ഈശോ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഷലോം, സമാധാനം എന്നാണ്. തന്നെ ദ്രോഹിച്ചവരോടോ അകാരണമായി തന്നെ കുരിശിൽ തറച്ചു കൊന്നവരോടോ ഉള്ള പ്രതികാരമല്ല അവൻ തന്റെ ഉയർപ്പിലൂടെ പ്രകടിപ്പിച്ചത്. മറിച്ച് ക്ഷമിക്കുന്ന സ്നേഹവും സഹാനുഭൂതിയുമാണ് അവൻ തന്റെ ഉയർപ്പിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഈശോയുടെ ഉയർപ്പ് പാപത്തിന്റെയും മരണത്തിന്റെയും മേൽ എന്നേക്കും ആധിപത്യം പുലർത്തിക്കൊണ്ടായിരുന്നു. അല്ലാതെ പ്രതികാരമായിരുന്നില്ല ആ ഉയർപ്പിന് പിന്നിലുള്ള ചേതോവികാരം. രണ്ടാമതായി, ഉയർത്തെഴുന്നേറ്റ ഈശോ തന്റെ മുറിപ്പാടുകൾ ലോകത്തെ കാണിച്ചു കൊടുക്കാൻ ഭയപ്പെടുന്നില്ല. ആ മുറിപ്പാടുകൾ അവന് അപമാനത്തിന്റെ ചിഹ്നമല്ല. തന്റെ മുറിപ്പാടുകൾ തന്റെ പ്രിയ ശിഷ്യനായ തോമാസ് ശ്ലീഹായ്ക്ക് നേരെ അവൻ തുറന്നു കാണിക്കുന്നു. ആ മുറിപ്പാടിൽ സ്പർശിച്ച തോമാസ് ശ്ലീഹ രൂപാന്തരപ്പെട്ട് എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് തന്റെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഈ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ നാമം ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മുറിപ്പാടുകളും നമുക്കിനി മുതൽ അപമാനത്തിന്റെയോ ഭയത്തിന്റെയോ ചിഹ്നമാകാൻ പാടില്ല. മാംസം ധരിച്ച വചനം കുരിശിൽ തറയ്ക്കപ്പെട്ട് രൂപാന്തരപ്പെട്ട ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റതിന്റെ ആഘോഷമാണ് ഉയർപ്പ് തിരുനാൾ. സന്തോഷവും സമാധാനവും നിറഞ്ഞ് അവൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഇതേ അനുഭവമാണ് അവൻ ഉയർപ്പിലൂടെ നമ്മോടും പ്രഘോഷിക്കുന്നത്. ഇതേ സന്തോഷവും സമാധാനവും എൻ്റെ ജീവിതത്തിലും സാധിതമാവണം. അതിനായി ഈ നോമ്പുകാലത്ത് നാം അനുഷ്ഠിച്ചു പോന്ന മാനസാന്തരം, ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുള്ള മാനസാന്തരം നമ്മുടെ ജീവിതത്തിന്റെ ഒരു തുടർഭാവമായി മാറണം. എങ്കിൽ മാത്രമേ ജീവിതത്തിലെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഈ ഉയർപ്പ് എനിക്ക് സാധ്യമാവുകയുള്ളൂ. ഏവർക്കും പ്രത്യാശ നിറഞ്ഞ ഒരു ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒറ്റ ദിവസത്തേക്ക് അവസാനിക്കാനുള്ളതല്ല ഈ ഉയർപ്പ് തിരുനാൾ എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഉയർപ്പ് തുടർച്ചയായി കൊണ്ടാടുന്ന ഒരു ആഘോഷമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.